ഹായ്.
ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ്, തുടക്കമാണ്.
നല്ല വെളുപ്പാങ്കാലം, അഞ്ച് മണി, നല്ല മഞ്ഞ് ദേ മൂടി നിൽക്കണുണ്ട്.
നല്ല സുഖം കാലാവസ്ഥ.
ഇവിടെയൊക്കെ ഒരു ഇരുണ്ടടച്ചാ നിൽക്കണേ. ലൈറ്റ് ഉള്ളതുകൊണ്ട് അത്ര അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ പറ്റും നമുക്ക്. ഇങ്ങനെ പറക്കുന്ന മഞ്ഞ് പോലെ തോന്നുക. അപ്പോൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ ട്രെയിനിലേക്ക് കയറും. പിന്നെ നമ്മുടെ പോകുന്ന വഴി എടുക്കാൻ നോക്കാം. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്ക് കാണാം.
ആറ് മണി പത്ത് മിനിറ്റുകൾക്ക് പുറപ്പെടും.
यात्रियों कृपया ध्यान दीजिए।
എറണാകുളം കണ്ണൂർ.
Intercity express.
നമ്മളെ ഭാഗത്തെ വെയിലുണ്ടാവുക, ഇളവെയിലായിരിക്കും, കുഴപ്പമില്ല.
ഓ, വെയിൽ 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 വരും.
അങ്ങനെ നമ്മുടെ ട്രെയിൻ എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്ന് നേരെ കണ്ണൂർക്ക് പുറപ്പെട്ടു. അപ്പം നമ്മൾ നേരെ തലശ്ശേരി ചെന്ന് അങ്ങോട്ട് ഇറങ്ങും. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഇന്നിപ്പോൾ കൂട്ടാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു യൂബറോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചിട്ട്, അവിടെ യൂബറൊന്നും ഇല്ല കേട്ടോ, യൂബറോ പോലെയൊന്നും അവിടെയെങ്ങും ഇല്ല. എന്നാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്ക് ക്യൂ നിന്നിട്ട് ഓട്ടോയ്ക്ക് പോലീസുകാർ അവിടെ ഒരു ക്യാബിനുണ്ട്. അവിടുന്ന് നമുക്ക് പൈസ കൊടുത്തിട്ട് ഒരു രൂപയോ അങ്ങനെ എന്തോ കൊടുത്താൽ മതി, ഒരു ചീട്ട് തരും, ആ സ്ഥലം പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അവർ അവരുടെ കൺട്രോളിലാണ് നമ്മൾ ആ ഓട്ടോയിൽ കയറി നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് പോകാൻ പറ്റും. പിന്നെ ഓട്ടോക്കാർക്ക് ആ സ്ഥലത്തെത്തുമ്പോൾ പറയുന്ന പൈസ അതും കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഓട്ടോ ടാക്സി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വണ്ടി എന്താണ് ഓട്ടോറിക്ഷ പോലെ വലിയ വണ്ടി ഉണ്ടല്ലോ, അറിയരുതേ, അതുണ്ട്. അപ്പോൾ കൂടുതലുണ്ട് ആൾ മൂന്ന് പേര് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അത് വിളിച്ചിട്ട് നമുക്ക് പോകാം. പക്ഷേ അതിന് ഈ ക്യൂ നിൽക്കുകയൊന്നും വേണ്ട, നേരെ വിളിച്ചിട്ട് പോകാൻ പറ്റും. അങ്ങനെയാണ് അവിടെ നിന്ന് പോകാനുള്ള സംവിധാനം. അതല്ലെങ്കിൽ ബസ്സിന് പോകാം കേട്ടോ. ബസ്സിന് വേണമെങ്കിൽ കുറച്ചും കൂടെ നടന്നിട്ട് ബസ് കയറി വേണം പോകാൻ. നമ്മൾ ഈ ലഗേജൊക്കെ കൊണ്ട് പോകുമ്പോൾ തന്നെ നമുക്ക് സുഖം ഓട്ടോറിക്ഷയാണല്ലോ, അല്ലെങ്കിൽ ടാക്സി അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നല്ല മഞ്ഞ് മൂടിയ പ്രഭാതത്തിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല രസമുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. പോണ വഴിയൊക്കെ മഞ്ഞാണ്, നിറയെ ഇങ്ങനെ മൂടിക്കിടക്കുക, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്തായാലും നമുക്ക് തുടർന്ന് കാണാം അല്ലേ.
എറണാകുളം നോർത്ത്.
അവറ്റകൾ കരയുന്ന കേൾക്കാൻ എന്ത് രസമാ അല്ലേ ദാസാ എന്ന് ശ്രീനിവാസൻ മോഹൻലാലിനോട് ചോദിക്കുന്ന പോലെ നമ്മുടെ ഈ ട്രെയിൻ പോകുന്ന ഒച്ച കേൾക്കാൻ എന്ത് രസമല്ലേ, കുടു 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 എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ സൗണ്ട് കേട്ട് അങ്ങനെ മുന്നോട്ട് പോകാം. പിന്നെ അതിനിടയ്ക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ പറ്റിയ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പറയാം കേട്ടോ.
അടിച്ചു പൊളിച്ചൊരുക്കം.
ഓ, എന്ത് ഭംഗി മഞ്ഞ് കിടക്കണം.
അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ സൈഡ് സീറ്റ് കിട്ടാത്തതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടായിപ്പോയിട്ട് വീഡിയോ എടുക്കാൻ. പിന്നെ നമ്മുടെ ഈ മുകളിൽ കൂടെ പോകുന്ന ഈ പാലം കാണുന്നത് എന്താണെന്നറിയോ? ഇത് നമ്മുടെ ആലുവ മെട്രോ ആണ് കേട്ടോ. ആലുവയിലേക്ക് മെട്രോ പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ആലുവയിൽ ചെന്നാൽ ഇപ്പോൾ തൽക്കാലം അവസാനിക്കുന്നത്. ഇനി അങ്കമാലിക്കും മറ്റൊക്കെ നീട്ടുന്ന പറയണേ. എന്തായാലും നീട്ടട്ടെ, വലിയ ഉപകാരമുള്ള കാര്യമായിരിക്കും അല്ലേ അങ്കമാലിക്കൊക്കെ നീട്ടിക്കഴിഞ്ഞാൽ. ഇപ്പോൾ ആലുവ നമ്മൾ ട്രെയിനിൽ പോയാലും, സോറി ആലുവ അല്ലല്ലോ, അങ്കമാലിക്ക് ട്രെയിനിൽ പോയാലും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരുപാട് നടക്കാനോ അല്ലെങ്കിൽ നടക്കാൻ പറ്റില്ല. ഓട്ടോ, ടാക്സി എന്തെങ്കിലും ആശ്രയിച്ച് മാത്രമേ നമുക്ക് എയർപോർട്ടിലേക്ക് എത്താൻ പറ്റൂ. അപ്പോൾ നമ്മുടെ മെട്രോയെ അങ്ങോട്ടേക്ക് നീട്ടുവാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ റെയിൽവേയും പറയുന്നുണ്ട് ഞങ്ങളും എയർപോർട്ടിൻ്റെ അടുത്തേക്ക് ഒരു സ്റ്റോപ്പ് തരാട്ടോ എന്ന്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പ്ലേ ഫ്ലൈറ്റിനൊക്കെ പോകുന്നവർക്ക് വലിയ ഉപകാരമായി മാറും അതല്ലേ. കാരണം ഈ പെട്ടിയും ബാഗും തൂക്കി ടാക്സിക്കാരും മറ്റും പറയുന്ന അമിത കൂലിയൊക്കെ ഈടാക്കി അത് കൊടുത്ത് ബുദ്ധിമുട്ടി എന്തുമാത്രം പാടുപെട്ടിട്ടായിരിക്കും അവർ വരുന്നത്. കാര്യം ഗൾഫുകാരാണെന്ന് പേരുണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ, ഒരുപാട് പൈസയൊക്കെ എല്ലാവർക്കും മുടക്കാൻ പറ്റിയെന്നൊന്നും ഇരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വലിയ ഉപകാരമായിരിക്കും ഈ രണ്ട് സംവിധാനങ്ങളും വന്നു കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സൈഡ് സീറ്റ് കുറച്ച് ഇടയ്ക്കൊക്കെ ആൾക്കാർ കയറാത്തതുകൊണ്ട് മാത്രം കുറച്ചൊന്ന് അടുത്തൊക്കെ കിട്ടി. അത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സീറ്റിലേക്ക് മാറണമല്ലോ. അതും സെൻട്രൽ സീറ്റ് തന്നെയൊക്കെ ആയിരുന്നു. പിന്നെ എന്ത് ചെയ്യാനാ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. റെയിൽവേയും ഒരു കാര്യം ചെയ്താൽ നന്നായിരുന്നല്ലേ. നമുക്ക് ഈ എന്താ സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പോലെ ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പോലെയൊക്കെ നമുക്കത് നോക്കി, അതായത് നമ്മുടെ സീറ്റ് കണ്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗുണമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം അതേപോലെ തന്നെ ഒരു വീഡിയോ കണ്ടു, നമ്മുടെ സുജിത് ഭക്തൻ്റെ ട്രാവൽ വീഡിയോയിൽ. എവിടെയാണ്, തായ്ലൻഡിലാണ്. അവിടുത്തെ ട്രെയിനിൽ അവിടെ നിന്ന് നടപ്പാക്കണം, നമ്മുടെ നാട്ടിൽ നടപ്പാക്കില്ല, അത് വേറെ കാര്യം. എന്നാലും ഞാൻ പറയുക ഇത്, അവർ സീറ്റിന് റിസർവേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്പർ ബർത്താണെങ്കിൽ പൈസ കുറവ്, ലോവർ ബർത്താണെങ്കിൽ പൈസ കൂടുതൽ, അങ്ങനെയൊക്കെ ഉണ്ട് സംവിധാനങ്ങളവിടെ. അതൊക്കെ നല്ലൊരു ഐഡിയ ആണല്ലേ ഇത്. കാരണം അപ്പോൾ അത് വേണ്ടവർക്ക് രണ്ടും തിരഞ്ഞെടുത്ത് എടുക്കാൻ പറ്റുമല്ലോ. നമുക്കിപ്പോൾ അപ്പർ കിട്ടി ഒരു സൗകര്യമില്ല അവിടെ പോയി കിടക്കാമെന്നല്ലാണ്ട് പൈസ അതേ പൈസ കൊടുക്കണം. അത് ശരിക്ക് മാറ്റുന്നത് നല്ലത് തന്നെയാണെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം, അല്ലേ? നിങ്ങളും പറയണേ. പിന്നെ എൻ്റെ സൗണ്ട് എന്താ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലശ്ശേരി യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ സൗണ്ടിലൊക്കെ ഒരു മാറ്റം വന്നു പോയി. രക്ഷയില്ല, എന്ത് ചെയ്യാനോ. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ വളഞ്ഞു പോകുന്നതെന്ന് എടുക്കാൻ നോക്കിയതാണ്, പക്ഷേ ഇത്തിരി ബുദ്ധിമുട്ടായിപ്പോയി. ചെറിയൊരു സീനേ കിട്ടിയുള്ളൂ നമുക്ക്. ട്രെയിനിൻ്റെ ബാക്കിൽ നിന്ന് കാണിക്കാൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തി നോക്കിയതാണ്.
കാണുന്നില്ല. ആലുവ എത്തി. ഇവിടെ കേറുന്ന ആളുണ്ടോന്ന് നോക്കട്ടെ ഞാൻ.
അപ്പം ഞങ്ങളുടെ കൂടെ ഒരാൾ കൂടി കയറണ്ടേ, അനിയൻ്റെ മോളാണ്, അവൾ ആലുവേന്ന് കയറണേ. അതുകൊണ്ടാണ് ഞാൻ ആലുവ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഇങ്ങനെ എടുത്തു നോക്കിയാൽ കയറണ കാണാൻ പറ്റുമെന്നറിയാൻ. അപ്പം ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റല്ല, തൊട്ട് ചേർന്നുള്ള കമ്പാർട്ട്മെൻറ്റിലാണ് ആ കുട്ടിക്ക് കിട്ടിയത്. അതുകൊണ്ട് കയറണ കണ്ടില്ല. എന്തായാലും അതിന് ശേഷമാണ് കണ്ടത് ഞങ്ങൾ. പിന്നെ അനിയനെ കണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഹായ് പറഞ്ഞ് ഞങ്ങൾ പോന്നു. ഇനി
ആലുവ പുഴയ്ക്കു മീതെ നമ്മൾ ആ നീലപ്പാത സരങ്ങൾ വിളങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി ആരും കാണാതെ ഓളവും തീരവും പുഴയിൽ.
അങ്ങനെ നമ്മൾ ആലുവ പുഴയെല്ലാം കടന്ന് ഇങ്ങനെ പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ ട്രെയിൻ എവിടെ എത്തി? അങ്കമാലി എത്തി. നമ്മൾ പറഞ്ഞ അങ്കമാലി എയർപോർട്ടിൻ്റെ അടുത്തൂടെയാണ് ഇങ്ങനെ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. ഇവിടെയാണ് നമുക്കൊരു സ്റ്റോപ്പ് അനുവദിക്കുന്നത് പറഞ്ഞേക്കണേ കേട്ടോ. എന്തായാലും ഇതാ കണ്ടോ, ഈ കാണുന്ന ഷീറ്റൊക്കെ കാണുന്നത് അവർ മൊത്തം നമ്മുടെ സൂര്യൻകുട്ടനെ ആശ്രയിച്ചിട്ടാണ് ഇവിടുത്തെ ലൈറ്റ് മുഴുവനും. അതായത് സോളാർ സിസ്റ്റമാണ് ഇവിടെ ഉള്ളത് മൊത്തം. അല്ലാണ്ട് ഇലക്ട്രിസിറ്റി ഒന്നും എടുക്കുന്നേ ഇല്ല. അപ്പം നല്ലൊരു ഐഡിയ ആയിട്ടോ എന്തായാലും അവർ ചെയ്തതല്ലേ, കൊള്ളാം. എന്തായാലും ഒരു ഫ്ലൈറ്റൊന്നും കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അവിടെ വിട്ട് ഇനി അടുത്ത സ്റ്റേഷനിലേക്ക് നമ്മളങ്ങനെ പോവുകയായി. അങ്കമാലി, ചാലക്കുടി, അങ്ങനെ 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 നമ്മൾ എവിടെ എത്തും? തലശ്ശേരി എത്തും. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം നമ്മളെ പാസ് ചെയ്ത് പോകുന്ന ട്രെയിനുകളെയും വഴിനീളെയുള്ള കാട് പടലങ്ങളും റെയിൽ ക്രോസുകളും അങ്ങനെയെല്ലാം കണ്ട് നമുക്കങ്ങനെ നീങ്ങാം അല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ സീനറികളെല്ലാം ഇഷ്ടപ്പെട്ടാൽ, കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു ഓപ്ഷൻ ഉണ്ടല്ലോ ഹൈപ്പ്. അപ്പോൾ കമൻറ്റ് ലൈക്ക് എന്നൊക്കെ എഴുതിയേക്കണടുത്ത് കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങിയ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. അതുകൂടി ഒന്ന് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഈ പാടത്ത് നിറയെ ആമ്പലാണ് കേട്ടോ. പക്ഷേ ആമ്പൽപ്പൂവൊക്കെ ഇങ്ങനെ നമ്മുടെ എന്താ താമരയും സൂര്യനും തമ്മിലെന്ന് പിണക്കമെന്ന് പറഞ്ഞ പോലെ ആമ്പലുകൾ ഇങ്ങനെ കൂമ്പി നിൽക്കുകയാണ് വെയിൽ വന്നപ്പോൾ. അതുകൊണ്ട് തന്നെ വിടർന്ന ആമ്പലാണെങ്കിലല്ലേ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ കാണിക്കാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റി, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയുന്നില്ല. അപ്പോൾ നമ്മൾ സീനറികൾ കാണിച്ച് മടുപ്പിക്കുന്നില്ല. നമ്മുടെ വീഡിയോ ഇവിടെ തൽക്കാലം അവസാനിപ്പിച്ചിട്ട് അടുത്ത വീഡിയോ വീണ്ടും വരും. ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമ്മളവിടെ ചെന്നിട്ടുള്ള പരിപാടികളുണ്ട് കുറച്ച്. ആ പരിപാടികളും ഒരു പുരാതന ക്ഷേത്രവും അങ്ങനെ പലതും കാണാം കേട്ടോ അടുത്ത വീഡിയോ.